നമുക്കൊരു പാവയ്ക്ക തോരൻ വയ്ക്കാമേ. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് പാവയ്ക്ക ഇട്ട് ഒന്ന് വഴറ്റാം കുറച്ച് സമയം. നമുക്ക് ഉപ്പിട്ട് വഴറ്റാം. ഉപ്പിട്ടൊന്ന് വഴറ്റി ഇതിനകത്ത് നല്ലതായിട്ടൊന്ന് ആവി കയറട്ടെ. അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് വേവിക്കാം ആവിയിൽ. ഓക്കെ, ഇത് നമുക്ക് ഇളക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇതിനകത്ത് ഉള്ളി ഇടാം. അത് ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഉള്ളി ഇടാം. സവാള ഉള്ളി അരിഞ്ഞാണ്. ഇനി നമുക്ക് ഇച്ചിരി വെളുത്തുള്ളി ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം തേങ്ങയും പച്ചമുളകും കൂടി ഇടാം. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് വന്നിട്ട് ഇളക്കാം കുറച്ച് സമയം. ഇളക്കി ഇതെല്ലാം കൂടെ ആവിയിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അത്രേ ഉള്ളൂ. മഞ്ഞപ്പൊടി ഇടാറില്ല ഞാൻ സാധാരണ ഇതിനകത്ത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കരിയാപ്പില ഇട്ട് നമുക്ക് അടച്ചു വെച്ച് ആവി കയറ്റി വേവിച്ച് വേവിച്ചെടുക്കുക. ഇത് നമുക്കിങ്ങനെ ഇടയ്ക്ക് തുറന്നു നോക്കി ഇളക്കി തീ കൂട്ടിയും കുറച്ചും ഇട്ടിട്ടിട്ട് ചെറിയ തീയിലും വലിയ തീയിലും ഒക്കെ ഇട്ട് ആവി കയറ്റി വേവിച്ചെടുക്കുക പാവയ്ക്കത്തോരൻ. അങ്ങനെയാണ് സാധാരണ പാവയ്ക്കത്തോരൻ വെക്കുന്നത്. ഈ ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിനകത്ത് പാവയ്ക്ക ഇട്ടിട്ട് അത് വെള്ളം ഒഴിക്കാതെ ആവിയിലിട്ട് വേവിച്ച് വഴറ്റി വഴറ്റി എടുക്കണം. വെള്ളവും മഞ്ഞൾപ്പൊടി വേണ്ടിയവർക്കിടാം, ഞാനിടത്തില്ല. വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ചാൽ പാവയ്ക്കയ്ക്ക് ഇനിയും കയ്പ്പ് കൂടും. അപ്പോൾ ഈ എണ്ണയിൽ തന്നെ കിടന്ന് വേണം അത് വഴറ്റി വഴറ്റി വഴറ്റിയെടുക്കാൻ. അങ്ങനെ കിടന്ന് വേവിക്കണം. അതല്ല, അരിഞ്ഞിട്ട് ഒരിക്കലും കറി വെക്കുന്നത്. ഓക്കെ, അതിനകത്ത് വെള്ളവും ഒഴിക്കരുത്, അപ്പോൾ കയ്പ്പ് കൂടും. വെള്ളമയം ഉണ്ടെങ്കിൽ അത് കയ്പ്പ് വരും. ഓക്കെ, ഇത് വെന്തു. അപ്പോൾ ബൈ.